പിലിക്കോട്-കരക്കേരുവിലെ സ്മാർട്ട് അംഗൻവാടി എം.രാജഗോപാലൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ പഴയ അംഗൻവാടിക്ക് പകരമാണ് ആധുനിക അംഗൻവാടി പണിതീർത്തത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വനിതാ ശിശുവികസന വകുപ്പ്, kasaragod വികസന പാക്കേജ്, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായി 45 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കരക്കേരു സ്മാർട്ട് അംഗൻവാടി യാഥാർത്ഥ്യമാക്കിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയപ്പോൾ അംഗൻവാടി പ്രവർത്തനത്തിനാവശ്യമായ താൽക്കാലിക കെട്ടിട സൗകര്യമൊരുക്കിയത് ചന്ദേര ജമായത്ത് കമ്മിറ്റിയാണ്. 2 വർഷത്തോളം ഇവിടെയായിരുന്നു അംഗൻവാടിയുടെ പ്രവർത്തനം. ഒടുവിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് കരക്കേരുവിൽ 10 സെന്റ് റവന്യൂ ഭൂമി ലഭ്യമാക്കിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. നാടാകെ സാക്ഷിയായ ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എം.രാജഗോപാലൻ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങളെന്നെ പൊതുവെ ഇപ്പൊ സ്മാർട്ടാണ്. ഇപ്പോ രക്ഷിതാക്കൾ സ്മാർട്ടാണ്. അടുത്ത അതിന് മേലെ എന്താ, നമ്മുടെ അമ്മൂമ്മമാരും അപ്പൂമ്മമാരും സ്മാർട്ടാണ്. ഞാൻ സാധാരണ പറയുന്നത് 60 വയസ്സ് കഴിഞ്ഞ സഹോദരിമാർക്ക് സ്റ്റേജ് എന്ന് കണ്ടാൽ ഇപ്പോൾ ഒന്ന് ഡാൻസ് ചെയ്യുന്നു. അപ്പൊ അത്രമാത്രം ആക്റ്റീവാണ് സ്ത്രീകളെല്ലാം. അപ്പൊ പൊതുവെ എല്ലാ എല്ലാ അർത്ഥത്തിലും, കാരണം നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ശാക്തീകരണം, അതുപോലെ പിന്നെ അയൽക്കൂട്ടങ്ങൾ വളരെ സൂക്ഷ്മതല സംഘടനാ സംവിധാനമായിട്ടുള്ള അയൽക്കൂട്ടങ്ങൾ വളരെ ആക്റ്റീവാണ്, സജീവമാണ്. അപ്പൊ അതിന്റെ എല്ലാ ഗുണം സമൂഹം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാ സാമൂഹ്യ രംഗത്തെ എല്ലാ മനുഷ്യ നന്മയെയും സാമൂഹ്യ പുരോഗതിയെയും മുൻനിർത്തിയുള്ള എല്ലാ നല്ല കാര്യങ്ങളിലും പങ്കാളികളാകാനും അതിന്റെ ഭാഗമായി മാറാനും ഒന്നിച്ചണിനിരക്കാനുമുള്ള നല്ല ശ്രദ്ധ, ഒരു താല്പര്യം പൊതുവെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് ഇത്തരം സംരംഭങ്ങളെല്ലാം നന്നായി വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമാണുള്ളത്.
ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷയായി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വാമനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K V Vijayan, C V Chandramathi, V V Sulochana, block vice president P K Lakshmi, M V Sujatha, P Reshna, K Naveen Babu, V Pradeep, E K Biji, P Kunhikannan, T V Govindan, T V Sreedharan master, P Shantha, K Prabhakaran, M T P Sulaiman, C K Raghunath, N Kunhikrishnan, K Sukumaran എന്നിവർ സംസാരിച്ചു. Assistant engineer M Anusurya, electrical work ചെയ്ത വിനോദ് കുമാർ, ജമായത്ത് കമ്മിറ്റി എന്നിവർക്ക് ചടങ്ങിൽ സ്നേഹാദരവിന്റെ ഉപഹാരം സമ്മാനിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ എൻ സുശീല സ്വാഗതവും ഐസിഡിഎസ് സൂപ്പർവൈസർ എം ലൈല നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.